എക്സിൻ്റെ 40% വൈ, എക്സ് പ്ലസ് വൈ എന്നത് സെഡിൻ്റെ 70%. വൈ എന്നത് സെഡിൻ്റെ എത്ര ശതമാനമാണ്? എക്സിൻ്റെ 40% വൈ. എങ്ങനെ എഴുതുക? എക്സിൻ്റെ 40%, അതായത് എക്സ് ഇൻറ്റു 40 ബൈ 100 സമം വൈ. എക്സിൻ്റെ 40% വൈ എന്ന് പറഞ്ഞാൽ എക്സ് ഇൻറ്റു 40 ബൈ 100 സമം വൈ. നമുക്ക് എക്സ് ഇൻറ്റു ഇത് 20 കൊണ്ട് ഓടിച്ചെടുക്കുമ്പോൾ 20 40 5 20 100 സമം വൈ. എക്സ് ഇൻറ്റു 2 ബൈ 5 സമം വൈ. ഇതിൽ നിന്ന് നമ്മളെങ്ങനെ എക്സ് കാണുക? ഇൻറ്റു 2 ബൈ 5 അങ്ങനെ എടുക്കുക. ഇൻറ്റു 2 ബൈ 5 അങ്ങനെ എടുക്കുമ്പോൾ എന്താവും? അതിൻ്റെ റെസിപ്രോക്കൽ എഴുതിയാൽ മതി, വ്യുൽക്രമം. അപ്പോൾ എന്താവും? ഈ 5 മുകളിലേക്ക് പോവും, 2 താഴത്തേക്ക് വരും. അപ്പോൾ എക്സ് സമം 5 വൈ ബൈ 2 അവിടെ ഇരിക്കട്ടെ. നമുക്ക് ഇതെഴുതി. ഇനി എക്സ് പ്ലസ് വൈ എന്നത് സെഡിൻ്റെ 70%. എക്സ് പ്ലസ് വൈ എന്നത് സെഡിൻ്റെ 70%. സെഡിൻ്റെ 70% എങ്ങനെ എഴുതുക? സെഡ് ഇൻറ്റു 70 ബൈ 100 സമം എക്സ് പ്ലസ് വൈ അല്ലേ? എന്താണ് എക്സ് പ്ലസ് വൈ എന്നത്? എന്താണ്? സെഡിൻ്റെ 70%. അപ്പോൾ സെഡ് ഇൻറ്റു 70 ബൈ 100. നമുക്കിതിലൊരു 0 വെട്ടിക്കളഞ്ഞാൽ സെഡ് ഇൻറ്റു 7 ബൈ 10 സമം എക്സ് പ്ലസ് വൈ എന്നെടുക്കാം. ഇനി നമുക്ക് എക്സിൻ്റെ വില നമുക്കറിയാം, അതിവിടെ വില കൊടുക്കുക. എക്സിൻ്റെ വില ഇവിടെ അപ്പോൾ ഇതെന്താ? 7 സെഡ് ബൈ 10 സമം എക്സിന് എന്താ എഴുതുക? 5 വൈ ബൈ 2 പ്ലസ് വൈ. അപ്പോൾ ഇത് 7 സെഡ് ബൈ 10 സമം എക്സിന് പകരം 5 വൈ ബൈ 2 പ്ലസ് വൈ അതുപോലെ ഇട്ടു. ഇതിനി കൂട്ടണം. അപ്പോൾ എന്താ? 7 സെഡ് ബൈ 10 സമം ഇതെങ്ങനെ കൂട്ടുക? 5 വൈ അതുപോലെ ഇടുക, പ്ലസ് ഇട്ട് 2 കൊണ്ട് വൈനെ ഗുണിക്കുക, 2 വൈ ഹോൾ ഡിവൈഡഡ് ബൈ 2. 5 വൈ അതുപോലെ ഇട്ടു, പ്ലസ് 2 ഇൻറ്റു വൈ 2 Y whole divided by 2. 7 Z by 10 ബാക്കി ഇവിടെ ചെയ്യാം നമുക്ക്. 7 സെഡ് ബൈ 10 സമം 5 വൈയും 2 വൈ കൂട്ടി എന്താ? 7 വൈ ബൈ 2. ഇതൊരു സമവാക്യമാണ്. സമവാക്യത്തിൻ്റെ ഇരുവശത്തും അംശവും അംശവും തുല്യമായി വന്നേ വെട്ടിക്കളയാം. സമവാക്യത്തിൻ്റെ ഇരുവശത്തും ന്യൂമറേറ്ററും ന്യൂമറേറ്ററും നമ്മൾ ക്യാൻസൽ ചെയ്യാം. അപ്പോൾ 7 ഇൻറ്റു സെഡ് 7 ഇൻറ്റു വൈ, നമുക്കിതിലത്തെ 7 വെട്ടിക്കളഞ്ഞാൽ ബാക്കി എന്താ? സെഡ് ബൈ 10 സമം വൈ ബൈ 2 അല്ലേ? അപ്പോൾ ഇതിൽ എന്താ കിട്ടിയേ? വേണമെങ്കിൽ നമുക്ക് തിരിച്ചെഴുതാം. വൈ ബൈ 2, വൈ ബൈ 2 സമം സെഡ് ബൈ 10. അപ്പോൾ വൈ സമം നമുക്ക് ഈ ബൈ 2 അങ്ങനെ എടുക്കുക. അങ്ങനെ എടുക്കുമ്പോൾ എന്ത് വരും? ഈ ബൈ 2 അങ്ങനെ പോകുമ്പോൾ 2 സെഡ് ബൈ 10 എന്ന് വന്നു. ഇനി നമുക്ക് ഇവിടെ ശതമാനം വെച്ചിരിക്കണം. വൈ എന്നത് സെഡിൻ്റെ എത്ര ശതമാനം? അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഇവിടെ ശതമാനം വരണമെങ്കിൽ അടിയിൽ 100 വരണം. അപ്പോൾ അടിയിൽ 100 വരണമെങ്കിൽ ഇവിടെ 10 കൊണ്ട് ഗുണിക്കണം. അപ്പോൾ മുകളിലും താഴെയും 10 കൊണ്ട് ഗുണിക്കുക. അപ്പോൾ വൈ സമം 2 സെഡ് ഇൻറ്റു 10 ബൈ 10 ഇൻറ്റു 10 ശതമാനമാവാൻ. വൈ സമം വൈ സമം ഇത് ഗുണിക്കുമ്പോൾ 20 സെഡ് ബൈ 100, 2 × 10 20 സെഡ് ബൈ 100. അതിൻ്റെ അർത്ഥം എന്താ? വൈ എന്താണ്? 20 സെഡ് ബൈ 100 എന്ന് പറഞ്ഞാൽ സെഡിൻ്റെ 20% അല്ലേ? വൈ എന്നത് സെഡിനെ 20 ബൈ 100 കൂടി ചേർക്കാണ്. അപ്പോൾ വൈ എന്നത് സെഡിൻ്റെ 20%. ചോദ്യം എന്താ? വൈ എന്നത് സെഡിൻ്റെ എത്ര ശതമാനമാണ്? ഉത്തരം വൈ എന്നത് സെഡിൻ്റെ 20%.